മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയും കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ ശ്രദ്ധാലുവുമായ സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരിയുടെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ സമര സേനാനിയും കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം രചിച്ച കവിയായ ബോധേശ്വരൻ്റെയും സംസ്കൃത പണ്ഡിതയായ വി കെ കാർത്യായനി അമ്മയുടെയും മകളായ സുഗതകുമാരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴുവേലിൽ തറവാട്ടിലാണ് ജനിച്ചത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് കവിതയെഴുത്ത്. അന്ന് സ്ലേറ്റിൽ കവിത എഴുതി. സ്വാതന്ത്ര്യത്തെപ്പറ്റിയും കവിതയും സാഹിത്യവുമൊക്കെ മുഴങ്ങിക്കേൾക്കുന്ന അന്തരീക്ഷമായിരുന്നു സുഗതകുമാരിയുടെ വീട്ടിൽ. തകഴിയും കേശവദേവുമൊക്കെ നിത്യസന്ദർശകരാണ്. ബി ഭാസ്കരൻ വന്നിരുന്നു കവിത ചൊല്ലും. ആദ്യം വായിച്ചു തുടങ്ങിയത് രാമായണമാണ്. പിന്നീട് ഭാഗവതം, തുള്ളൽ കഥകൾ, കുമാരനാശാന്റെ കൃതികൾ, മാർത്താണ്ഡവർമ്മ, പാവങ്ങൾ ഇതെല്ലാം പത്ത് വയസ്സിന് മുന്നേ വായിച്ചു. ഇംഗ്ലീഷ് സാഹിത്യത്തോടും ഒപ്പം സംസ്കൃതത്തോടും പ്രിയമുണ്ടാക്കിയത് അമ്മയാണ്. അമ്മ ടാഗോറിനെയും കാളിദാസനെയുമൊക്കെ വായിച്ചു കേൾപ്പിച്ചു. വളരെ ആസ്വാദ്യതയോടെയാണ് സുഗതകുമാരിയും സഹോദരിമാരും അത് ആസ്വദിച്ചിരുന്നത്. കുട്ടിക്കാലത്ത് ആദ്യമൊക്കെ എഴുതിയ കവിതകൾ സുഗതകുമാരി ആരെയും കാണിച്ചിരുന്നില്ല. യൂണിവേഴ്സിറ്റി കോളേജ് മാഗസിനിലാണ് ആദ്യമായി ഒരു കവിത അച്ചടിച്ചു വന്നത്, അതും മറ്റൊരു പേരിൽ. പിന്നീട് പതിയെ പുറത്തും സുഗതകുമാരി എഴുതാൻ തുടങ്ങി. തിരുവനന്തപുരത്തായിരുന്നു വിദ്യാഭ്യാസം. തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഡോക്ടർ കെ വേലായുധൻ നായരുമായുള്ള വിവാഹം. പിന്നീടുള്ള ജീവിതം ദില്ലിയിലായിരുന്നു. ആ കാലത്ത് നിരവധി കവിതകൾ സുഗതകുമാരിയുടേതായി പുറത്തുവന്നു. കവയിത്രിയുടെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവായിരുന്നു തിരുവനന്തപുരത്തെ അഭയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അഭയ ജനിച്ചത്. മനോരോഗികൾ അനുഭവിക്കുന്ന നരകയാതനകൾ ലോകം അറിഞ്ഞത് സുഗതകുമാരിയിലൂടെയാണ്. അഭയഗ്രാമം, അഗതികളായ സ്ത്രീകൾക്കുവേണ്ടി അത്താണി എന്ന ഭവനം, മാനസിക രോഗികൾക്കുവേണ്ടി പരിചരണാലയം എന്നിങ്ങനെ കേരളത്തിൻ്റെ സാമൂഹിക രംഗത്ത് സുഗതകുമാരിയുടെ സംഭാവനകൾ പലതാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷയായിരുന്നു സുഗതകുമാരി. തിരുവനന്തപുരം ജവഹർ ബാലഭവൻ്റെ പ്രിൻസിപ്പലായിരുന്നു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന തളിര് എന്ന മാസികയുടെ ചീഫ് എഡിറ്ററായും സുഗതകുമാരി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറിയായും സുഗതകുമാരി പ്രവർത്തിച്ചിട്ടുണ്ട്. സാമൂഹിക സേവനത്തിനുള്ള ലക്ഷ്മി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സൈലന്റ് വാലി അഥവാ നിശബ്ദ വനം എന്ന കവിത സുഗതകുമാരിയുടെ പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിൻ്റെ അടയാളമാണ്. ഇതിൽ സൈലന്റ് വാലി നഷ്ടപ്പെടുമോ എന്ന കവയിത്രിയുടെ ആശങ്കയാണ് സുഗതകുമാരി പങ്കുവയ്ക്കുന്നത്.
സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഒൻപതിൽ സുഗതകുമാരി അർഹയായിട്ടുണ്ട്. സുഗതകുമാരിയുടെ ശ്രദ്ധേയമായ രചനകളാണ് രാത്രിമഴ, അമ്പലമണി, മണലെഴുത്ത് എന്നിവ. രാത്രിമഴയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. അമ്പലമണിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഓടക്കുഴൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ വയലാർ പുരസ്കാരം എന്നിവ ലഭിച്ചു. മണലെഴുത്തിന് രണ്ടായിരത്തി പതിമൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിക്കുകയുണ്ടായി. പ്രകൃതി സംരക്ഷണ യത്നങ്ങൾക്കുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് രണ്ടായിരത്തി ആറിൽ സുഗതകുമാരിക്ക് ലഭിച്ചു. അതേ വർഷം തന്നെ പത്മശ്രീ പുരസ്കാരവും സുഗതകുമാരിക്ക് ലഭിച്ചിരുന്നു. കോവിഡ് നയൻറ്റീൻ ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് സുഗതകുമാരി ടീച്ചർ അന്തരിക്കുന്നത്. സദാ സമരസന്നദ്ധയായ പോരാളിയാണ് ഇല്ലാതായത്. അനീതിക്കും അക്രമത്തിനും ദുരാചാരങ്ങൾക്കുമെതിരെയുള്ള സമരത്തിന് കരുത്തു പകരാൻ ആ വാക്കുകളും ശരീരവും ഇനിയില്ല. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. അന്തരിച്ച കവയിത്രി സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായി കൃഷി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: സ്നേഹക്കൂട്, ജീവനി, നാട്ടുമാന്തോപ്പുകൾ, ഗ്രീൻ മിഷൻ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.